ഹായ്, ഇതെന്താണെന്ന് കൂട്ടുകാർക്കറിയാമോ? അറിയാമായിരിക്കല്ലേ? ഇത് അന്ന് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അവലേസ് പൊടിയാണ്. ആക്ച്വലി ഇത് ആർക്കും വലിയ താല്പര്യമില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പൂസ് ബാക്കിയുള്ളതെല്ലാം കഴിച്ചു, പക്ഷേ അപ്പൂസിന് ഇത് അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി പഞ്ചസാര ഇട്ടിട്ട് ഞാൻ കഴിക്കാറുണ്ട്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇന്ന് എന്തോ എനിക്കിത് ഇച്ചിരി കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഇതിനകത്താണെങ്കിൽ ഇച്ചിരി പഴം ഇട്ടിട്ട് ഇളക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ അവലേസ് പൊടി പണ്ടൊക്കെ എൻ്റെ കുഞ്ഞിലെയൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ സാധനം കിട്ടലേ ഇല്ല കേട്ടോ. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ ചേച്ചി അവൾ കൊടുത്ത് വിട്ടത് കൊണ്ട് ഇപ്പം ഒന്ന് കഴിക്കണമെന്ന് തോന്നി. ഒരു 11 മണിയായപ്പോൾ ചെറിയൊരു വിശപ്പ്. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു ഇത് ഇച്ചിരി കഴിക്കാൻ. എൻ്റെ കൂട്ടുകാർക്ക് അവലേസ് പൊടി ഇഷ്ടമാണോ? ഇച്ചിരി പഞ്ചസാര, പേരിന് ഇച്ചിരി പഞ്ചസാര ഇടുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേങ്കിൽ ഇത് ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേങ്കിൽ തൊണ്ടയിൽ നിന്ന് ഇറങ്ങാൻ ഇച്ചിരി പാടാ കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊരു പഴം ഇട്ട് കഴിക്കാമെന്ന് വിചാരിച്ചത്. നല്ലതാ. അപ്പോൾ ഇതിനകത്താണെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു പച്ചപ്പഴം കൂടി ഇടാമെന്ന് വിചാരിച്ചു. ഈ പച്ചപ്പഴത്തിൻ്റെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിച്ചോണ്ട് വന്ന് 2 ദിവസം കഴിയുമ്പോഴത്തേന് സൈഡൊക്കെ അങ്ങോട്ട് ഇതാവാൻ തുടങ്ങും. എന്താ പറയുന്നത്, പഴുത്തൊരുമാതിരി ആവാൻ തുടങ്ങും സൈഡൊക്കെ. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഈ പഴം വേഗം കേടാവും, അളിഞ്ഞു പോകും വേഗം. അതെന്താണെന്നറിയത്തില്ല. ഇത് പഴം കൂടി ഇട്ട് ഞാൻ കഴിച്ചില്ല കേട്ടോ ഇതുവരെ. ഞാനാണെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി പഞ്ചസാര ഇട്ട് ഇളക്കി തിന്നല്ലാതെ പഴവും കൂട്ടി കഴിച്ചിട്ടില്ല. ആക്ച്വലി പഴത്തിൻ്റെ കൂടെ പഞ്ചസാരയുടെ ആവശ്യമില്ലായിരുന്നു തോന്നുന്നു. ഇപ്പോൾ വിചാരിക്കുന്നു പഞ്ചസാര വേണ്ടിയിരുന്നില്ലെന്ന്. പക്ഷെ ഒരു ഡ്രോപ്പ് ഇട്ടോളൂ. ഞാനത് അങ്ങനെ കഴിക്കാനെ കൊണ്ട് പഞ്ചസാര ഇട്ട് കഴിക്കുന്നത് നല്ലതാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പം കഴിച്ചത് കേട്ടോ. കുറേ വർഷങ്ങൾക്ക് ശേഷം, ഇപ്പോഴൊന്നുമില്ല. പഴം കൂടെ ചേർത്ത് ഇളക്കി കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ, നന്നായിട്ടുണ്ട്. നാട്ടിൽ നിന്നുള്ള എല്ലാ സാധനവും തീർന്നു, ഇനി ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ ബാക്കി. പക്ഷേ സത്യം പറഞ്ഞാൽ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് എനിക്ക് ഐഡിയ ഇല്ല കേട്ടോ. സത്യം പറയാലോ, അരി വറുത്തിട്ട് പൊടിക്കുവാന്ന് തോന്നുന്നു, എനിക്ക് ശരിക്കും അറിയത്തില്ല. അത് ചേച്ചി ഉണ്ടാക്കി കൊടുത്തു വിട്ടതാണ്. അപ്പം ഞാൻ ഇരുന്ന് കഴിക്കട്ടെ. അപ്പം നമുക്ക് ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye, see you.